ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി മേഖലയിലെ തൊഴിൽ പ്രതിസന്ധികൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എക്ക് നിവേദനം നൽകി. വിഷയം ഗൗരവമായി പരിഗണിക്കുമെന്നും മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും എം എൽ എ ഉറപ്പു നൽകി.
ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി രംഗത്തെ അനധികൃത കടന്നുകയറ്റം തടയുന്നതിനും തൊഴിലാളികൾ നേരിടുന്ന വിവിധ പ്രശ്നങ്ങളിൽ സർക്കാർ ഇടപെടൽ ആവശ്യപ്പെട്ടുമാണ് A K P A Vadakkanchery നിയോജക മണ്ഡലം എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളിക്ക് നിവേദനം നൽകിയത്.
പിന്നെ സർക്കാർ ക്ഷേമനിധിയുടെ പുറമെ നമ്മുടെ ഒരു ഈ ഫോട്ടോഗ്രാഫിയുടെ ഒരു കോഴ്സായിട്ട് അത് എന്താ യു ജി സി അംഗീകാരമുള്ളൊരു ഇതില്ലേ, അങ്ങനെ ഒരു കോഴ്സായിട്ട് ചെയ്യാനുള്ളൊരു അംഗീകാരം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇതുണ്ട്.
എം എൽ എയുടെ വസതിയിലെത്തിയ ഭാരവാഹികളെ അദ്ദേഹം സ്വീകരിച്ചു. തുടർന്ന് മേഖലയിലെ മുതിർന്ന അംഗം ജോർജ് എം എൽ എക്ക് നിവേദനം കൈമാറി. ഈ വിഷയത്തിൽ മന്ത്രിക്ക് നിവേദനം നൽകുമെന്നും ആവശ്യമായ നടപടികൾക്കായി ശുപാർശ ചെയ്യുമെന്നും സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ പറഞ്ഞു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ്റെ നിവേദനം ലഭിച്ചിട്ടുണ്ട്. നമുക്ക് അതുമായി ബന്ധപ്പെട്ട് പിന്നെ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആവശ്യമായ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം.
ഓക്കെ, ഒരുപാട് നന്ദി, thank you.
ചടങ്ങിൽ A K P A Thrissur ജില്ലാ ജനറൽ സെക്രട്ടറി ഷാജി ലെൻസ്മാൻ ആമുഖ പ്രഭാഷണം നടത്തി. wadakkanchery മേഖലാ president Mani Cheruthuruthy, secretary P V Murali, treasurer Sujith Cheruthuruthy, Vadakkanchery unit treasurer Denny Parlikkad തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഫോട്ടോഗ്രഫി മേഖലയിലെ സുരക്ഷയും തൊഴിൽ സ്ഥിരതയും ഉറപ്പാക്കണമെന്ന് ഭാരവാഹികൾ നിവേദനത്തിൽ ആവശ്യപ്പെട്ടു.
നാൽപ്പത് വർഷത്തിലധികം പ്രവർത്തന പാരമ്പര്യമുള്ള Kochappan group of companies Cheruthuruthy, Chelakkara, Pazhayannur, Ottupara തുടങ്ങിയ സ്ഥലങ്ങളിൽ ബ്രാഞ്ചുകൾ. ഇന്ത്യയിലെ തന്നെ പ്രമുഖ സിമന്റ് ബ്രാൻഡുകളായ A C C, UltraTech, Dalmia, Bharati, Chettinad, Malabar തുടങ്ങിയ ബ്രാൻഡുകളുടെ authorised dealer. Tata Tiscon, Kairali, Kaliyath, Shyam steel, Agni, Vaishakh, Prince തുടങ്ങി ടി എം ടി ബ്രാൻഡുകളുടെ dealer. G I G P ബ്രാൻഡുകളായ Tata Structura, Apollo, Jain tubes, roofing sheet ബ്രാൻഡുകളായ ടാറ്റ, J S W, Asian തുടങ്ങിയവയും. റെനോകോൺ എ എ സി ബ്ലോക്കുകൾ, Tata Pravesh steel doors, structural materials, I beam, C channel, angle, flat തുടങ്ങിയവയും ലഭിക്കുന്ന തൃശൂർ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ wholesale and retail shop, Kochappan group of companies. Contact nine double four seven one seven five three zero four.